വാഗമണിനടുത്ത് പാലൊഴുകുംപാറയിലെ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഗോപിക കഠിനാധ്വാനത്തിലൂടെയാണ് ഡോക്ടർ ഗോപിക ശിവനായത്. പത്തനംതിട്ട ജില്ലയിലെ സ്ത്രീകളുടെ തൊഴിലില്ലായ്മ എന്ന വിഷയം തിരഞ്ഞെടുത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഡോക്ടറേറ്റ് നേടാനായി ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്ത് ഏപ്രിൽ ഒന്നിന് ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. സാധാരണ സ്കൂളിലും കോളേജിലും ചേർന്ന പഠനം പൂർത്തിയാക്കിയാണ് ഗവേഷണത്തിന് ചേർന്നതെന്ന പ്രത്യേകതയും ഗോപികയ്ക്ക് സ്വന്തം. ഗാന്ധിഗ്രാം യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടർ എ ബാലകൃഷ്ണന്റെയും ഹിലാരിയ സൗന്ദര്യയുടെയും കീഴിലാണ് റിസർച്ച് നടത്തി ഡോക്ടറേറ്റ് സ്വന്തമാക്കിയത്.
രണ്ടായിരത്തി പതിനാല് പതിനേഴ് കാലഘട്ടത്തിൽ മരിയൻ കോളേജ് കുട്ടിക്കാനത്തിൽ നിന്നും സോഷ്യൽ വർക്കിൽ ബാച്ചിലേഴ്സ് എടുക്കുകയും ആ, പിന്നീട് രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പത് കാലഘട്ടത്തിൽ ആ, ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി മെയിൻ ക്യാമ്പസിൽ നിന്നും M S W Bachelor of Masters of Social വർക്കിൽ ബിരുദാനന്തര ബിരുദവും നേടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ M Phil in Research and ഡെവലപ്മെൻറ്റിൽ ഗാന്ധിഗ്രാം യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം ഫില്ലും എടുത്ത് ആ, പിന്നീട് ഗോകുലം മെഡിക്കൽ കോളേജിൽ വൺ ഇയർ വർക്ക് ചെയ്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നില് പി എച്ച് ഡി സോഷ്യൽ വർക്കിൽ പി എച്ച് ഡി ഡോക്ടർ ബാലകൃഷ്ണൻ്റെ അണ്ടറിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ ആ, ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിനുള്ളിൽ സോഷ്യൽ വർക്കിൽ പി എച്ച് ഡി വർക്ക് തീർക്കുകയും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം വൈവയ്ക്ക് കോൾ ഫോർ ചെയ്യുകയും തീസസിനെ നന്നായിട്ട് ഡിഫെൻസ് ചെയ്യാൻ ആ, കഴിയുകയും സാധിച്ചു. എക്സ്റ്റേണലായിട്ട് വന്നത് ആ, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ആർ നളിനിയാണ്, ഹെഡ് ഓഫ് the department ആണ് സോഷ്യൽ വർക്കിൻ്റെ. നല്ല കമൻസ് ആയിരുന്നു മാമിൻ്റേത്. എൻ്റെ സ്റ്റഡി ഏരിയ പത്തനംതിട്ട ജില്ലയിലെ വിവാഹിതരായ സ്ത്രീകളുടെ ആ, തൊഴിലിനെ ബാധിക്കുന്ന ആ, ഘടകങ്ങളും അതുപോലെ തന്നെ അവരുടെ ആ, ക്ഷേമത്തിനെ ബാധിക്കുന്ന ഘടകങ്ങളും എന്തൊക്കെയായിരുന്നു എന്നാണ് ഞാൻ പഠിച്ചത്. കാരണം ആ, ഇന്ത്യയിലെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് എന്ന് പറയുന്നത് ടെൻ പോയിൻറ്റ് ഫോർ ആണ്. പക്ഷേ കേരളത്തിൽ അത് ടെൻ പോയിൻറ്റ് നയൻ ആണ്. കാരണം ആ, സ്ത്രീകളുടെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് കേരളത്തിൽ കൂടുതലായതുകൊണ്ടാണ്. പത്തനംതിട്ട ഇതിൽ ഏറ്റവും ആ, മുന്നിൽ നിൽക്കുന്ന ജില്ല ആയതുകൊണ്ടാണ് പത്തനംതിട്ട ജില്ല തന്നെ എടുത്ത് ഞാൻ പഠനം നടത്തിയത്.
ക്ഷീര കർഷകനായ എം ശിവന്റെയും അംഗനവാടി വർക്കറായ തുളസിഭായിയുടെയും ഏക മകളാണ് ഗോപിക. ഗോകുലാണ് സഹോദരൻ. പത്തനംതിട്ട സ്വദേശി അമൽ സുഗതനാണ് ഭർത്താവ്. ഇനിയും മറ്റൊരു വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടുക എന്നതാണ് ഗോപികയുടെ സ്വപ്നം.